നമസ്കാരം. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ഇടനിലക്കാരനെ ചൂണ്ടി പുറത്തു വന്ന ആരോപണത്തിൽ നിന്നും രക്ഷപ്പെടാം എന്ന ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെ നീക്കങ്ങൾക്ക് തിരിച്ചടിയായി മാറുന്നത് ഹൈക്കോടതി നേരിട്ട് നടത്തുന്ന അന്വേഷണമാണ്. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഒതുങ്ങേണ്ട പോലീസ് അറസ്റ്റ് ഇപ്പോൾ മൂന്നാം പ്രതിയായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വാസുവിലേക്ക് മാറുകയും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നാലാം അറസ്റ്റിലേക്ക് നീങ്ങിയതോടെ സ്വർണ്ണക്കൊള്ള വെളിപ്പെടുത്തൽ പുതിയ തലങ്ങളിലേക്ക് നീങ്ങുകയാണ്. സ്വർണ്ണക്കൊള്ളയിൽ രാഷ്ട്രീയ പങ്കാളിത്തം ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിലും അറസ്റ്റിലായവരും പ്രതികളുമൊക്കെ രാഷ്ട്രീയ സംരക്ഷണത്തിൽ നിയമത്തിന്റെ പഴുതിലൂടെ പുറത്തെത്തുമെന്ന സംശയം ബലപ്പെടുകയാണ്. കാരണം വാക്കുകൾ കൊണ്ട് സംസ്ഥാന സർക്കാരും ബി ജെ പിയും ഒക്കെ സ്വർണ്ണക്കൊള്ളയെ തള്ളിപ്പറയുന്നുണ്ടെങ്കിലും നിലപാടിൽ കടുപ്പം കുറയ്ക്കുന്നത് അടുത്തെത്തിയ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ഡീലിന് പറ്റിയ ഏറ്റവും മികച്ച അവസരമെന്ന തിരിച്ചറിവിലാണെന്ന സോഷ്യൽ മീഡിയ ആരോപണമാണ് ഇതിനടിസ്ഥാനം. ക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തിന് മേൽ ചെളിവാരി വീഴ്ത്തിയ സംഭവമാണ് സ്വർണ്ണക്കൊള്ള എന്ന തലക്കെട്ടോടെയാണ് ബി ബി സി ഈ വിഷയം ലോക ശ്രദ്ധയിലെത്തിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയെ അസാധാരണ സംഭവമെന്ന് വിലയിരുത്തിയാണ് ജസ്റ്റിസുമാരായ രാജ വിജയരാഘവൻ, കെ വി ജയകുമാർ എന്നിവർ നിരന്തര സിറ്റിംഗിലൂടെ അന്വേഷണ പുരോഗതി ഉറപ്പാക്കുന്നത്. കടന്നൽകൂട് പൊളിക്കും പോലെയുള്ള ശ്രദ്ധ ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്ന നിരീക്ഷണത്തോടെയാണ് കോടതി തുടക്കം മുതൽ വിഷയത്തെ സമീപിക്കുന്നതെന്നും ബി ബി സി വെളിപ്പെടുത്തുന്നു. ശബരിമലയിൽ സ്വർണ്ണപ്പാളികൾ ഉൾപ്പെടെയുള്ളവയുടെ അറ്റകുറ്റപ്പണികൾ പുറത്തുകൊണ്ട് നടത്തരുതെന്ന നിർദ്ദേശം നിലവിലിരിക്കെ അത് ലംഘിക്കാൻ ആര് മുൻകൈ എടുത്തു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടത്. ഇതിലൂടെയാണ് ഉദ്യോഗസ്ഥരല്ല ഈ സ്വർണ്ണക്കൊള്ളയുടെ പുറകിലെന്ന സംശയങ്ങൾക്ക് ബലം നൽകുന്ന പ്രധാന വസ്തുത. സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികളെന്ന് രേഖപ്പെടുത്തി പുറത്തു കടത്തിയത് ഉന്നതരുടെ അനുമതിയോടെയെന്നാണ് ബി ബി സി റിപ്പോർട്ടും അടിവരയിടുന്നത്. ദ്വാരപാലക ശില്പങ്ങളെ പൊതിഞ്ഞ സ്വർണ്ണപ്പാളി എടുത്തു മാറ്റുമ്പോഴും തിരികെ എത്തിക്കുമ്പോഴും അവ അളന്ന് തൂക്കം തിട്ടപ്പെടുത്തിയില്ല എന്ന ഗുരുതര ആരോപണം ബി ബി സി റിപ്പോർട്ടിലും എടുത്തു പറയുന്നുണ്ട്. ആറു വർഷം മുൻപ് നടന്ന സ്വർണ്ണക്കൊള്ളയുടെ ടെസ്റ്റ് ഡോസ് എന്ന് അനുമാനിക്കപ്പെടുന്ന സംഭവത്തിൽ നാലര കിലോ സ്വർണം നഷ്ടമായി എന്നാണ് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തിയിരിക്കുന്നത്. vijay mallya ആകെ നൽകിയ മുപ്പത് കിലോ സ്വർണത്തിൽ നിന്ന് അടിച്ചു മാറ്റാൻ ഇനിയും ഏറെയുണ്ട് എന്ന കണ്ടെത്തലാണ് വീണ്ടും സ്വർണ്ണക്കൊള്ളയ്ക്ക് ഗൂഢസംഘത്തിന് ധൈര്യം നൽകിയതെന്നും വ്യക്തമാണ്. ഏകദേശം ഇരുപത്തിയേഴ് കോടി രൂപയുടെ സ്വർണമാണ് ഇത്തരത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നഷ്ടമായത്. ഇതാർക്കൊക്കെ പങ്കുവെക്കപ്പെട്ടു എന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ളവർക്ക് കൃത്യമായ ധാരണയുണ്ടാകും. പണികൾക്ക് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബാക്കി വന്ന നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണം കൈവശം വെക്കാൻ അനുമതി നൽകിയതും ദേവസ്വം ഭരണസമിതിയിലെ ഉന്നതൻ തന്നെയെന്ന് കോടതിക്ക് ബോധ്യമായിട്ടുണ്ട്. ഈ സ്വർണമാണ് ഒരു യുവതിയുടെ വിവാഹത്തിനായി ഉപയോഗിക്കാമല്ലോ എന്ന തികച്ചും ദുരുദ്ദേശപരവും ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയുടെ വ്യാപ്തിയിലേക്ക് വിരൽ ചൂണ്ടുന്നതുമായ വിവാദ email Unnikrishnan Potti Devaswom president email ചെയ്തതെന്നും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ഇതോടെയാണ് വമ്പൻ സ്രാവുകൾ തന്നെയാണ് ഈ സ്വർണ്ണക്കൊള്ളയുടെ പ്രധാന ആസൂത്രകർ എന്ന് പുറംലോകത്തിന് ബോധ്യമായത്. സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് പ്രതികരിക്കാൻ തങ്ങൾ സമീപിച്ചെങ്കിലും നിലവിലെ ദേവസ്വം പ്രസിഡന്റ് പ്രശാന്ത് മൗനത്തിൽ അഭയം തേടുകയായിരുന്നുവെന്നും ബി ബി സി വെളിപ്പെടുത്തുന്നു. അതിനിടെ ശബരിമലയിലേക്ക് അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തിന്റെ കണ്ണുകൂടി എത്തിയോ എന്ന് കോടതിയിൽ തന്നെ സംശയമുയർന്ന സാഹചര്യത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ള അന്താരാഷ്ട്ര ശ്രദ്ധയിലേക്കും തിരിയുകയാണ്. ബുധനാഴ്ച ബി ബി സി തങ്ങളുടെ വേൾഡ് ന്യൂസ് പേജിൽ ശബരിമല സ്വർണ്ണക്കൊള്ള വിശദമായ റിപ്പോർട്ടാക്കിയതോടെയാണ് ദേശം കടന്ന് വിദേശത്തും ശബരിമല ചർച്ചയാകുന്നത്. ഇതോടെ കൂടുതൽ പ്രാധാന്യത്തോടെ ഇന്ത്യൻ ദേശീയ മാധ്യമങ്ങൾ ശബരിമല സ്വർണ്ണക്കൊള്ള ചർച്ച ചെയ്യാനുള്ള സാധ്യത വളരുകയാണ്. എന്നിട്ടും കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള ശ്രദ്ധ ഈ വിഷയത്തിൽ ഇതുവരെ എത്തിയിട്ടില്ല എന്നതാണ് വസ്തുത.
അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള സെപ്റ്റംബർ ഇരുപതിന് നടന്ന അയ്യപ്പ സംഗമത്തിന് തൊട്ടു പിന്നാലെ എത്തി ഇപ്പോൾ ഒന്നര മാസം പിന്നിടുമ്പോഴും മുപ്പത് കിലോ സ്വർണം വഴിപാട് നൽകിയ vijay mallya ഇന്നും ലണ്ടനിൽ മൗനത്തിൽ തുടരുകയാണ്. ഇന്നത്തെ വിലയിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപയുടെ വഴിപാട് നൽകിയ അന്നത്തെ ബിസിനസ് ടൈക്കോണിന് ഇപ്പോൾ എന്തു പറയാനുണ്ടെന്ന ആഗ്രഹത്തോടെ വിവിധ മാധ്യമങ്ങൾ vijay mallya സമീപിച്ചെങ്കിലും അദ്ദേഹം മൗനം തുടരുകയാണ്. തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് സമൂഹ മാധ്യമമായ എക്സ്, ഇൻസ്റ്റഗ്രാം എന്നിവ ഉപയോഗിക്കുന്ന vijay mallya അടുത്ത കാലത്തെ വ്യക്തിപരമായ കാര്യങ്ങളാണ് കൂടുതലായും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തുന്നത്. അതും വളരെ അപൂർവമായി മാത്രവും. അതിനാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എന്തൊക്കെ വെളിപ്പെടുത്തലുണ്ടായാലും vijay mallya മൗനത്തിൽ തുടരാൻ സാധ്യതയേറെയാണ്. vijay mallya നൽകിയ മുപ്പത് കിലോ സ്വർണത്തിൽ ഇപ്പോൾ നടന്ന കൊള്ളയിൽ എത്ര കിലോ അടിച്ചുമാറ്റി എന്നതുപോലും ഇനി പുറത്തു വരാനുള്ള വസ്തുതയാണ്. എന്നാൽ കോടിക്കണക്കിന് മനുഷ്യർ തങ്ങളുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് പതിവായി കണ്ടിട്ടുള്ള പുറത്തു ദൃശ്യമായ ദ്വാരപാലക ശില്പവും കട്ടിളപ്പടിയും പോലും കൊള്ള നടത്തുവാൻ ധൈര്യം കാട്ടിയ സംഘം ആരും കാണാതെ സ്റ്റോർ റൂമിലും മറ്റുമായി ഇരിക്കുന്ന സ്വർണത്തിലും മറ്റ് അമൂല്യ വസ്തുക്കളിലും കണ്ണുവെച്ചിരിക്കാൻ സാധ്യത ഏറെയില്ലേ എന്ന ചോദ്യത്തിനും ഇപ്പോൾ പ്രസക്തിയേറുകയാണ്.